ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം നൂറ്റി ആറ്. ഇന്നലെ നമ്മൾ നമ്മുടെ ആദ്യത്തെ മെസ്സിയാനിക് ചെക്ക് പോയിന്റ്, മിശിഹായിലേക്കുള്ള പരിശോധനാ മുനമ്പ് ആദ്യത്തേത് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചു. ഒരാഴ്ച കൊണ്ട് യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ നമ്മൾ വായിച്ച് അവസാനിപ്പിക്കാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. നമ്മളിപ്പോൾ ഇന്ന് മുതൽ പുതിയ ഒരു ബൈബിൾ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പഴയ നിയമത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്നു. നമ്മുടെ ബൈബിൾ റീഡിംഗ് പ്ലാനിലെ ആറാമത്തെ കാലഘട്ടമായ the sixth time period, രാജകീയ ജനത, the royal kingdom. ഇനി അടുത്ത വരാൻ പോകുന്ന നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഇസ്രായേലിൻ്റെ രാജപരമ്പരകളുടെ ചരിത്രം വായിച്ച് പൂർത്തിയാക്കും. ഇന്ന് നൂറ്റിയാറാമത്തെ ദിവസത്തെ വചനവായനയുടെ പാഠങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അധ്യായങ്ങൾ ഒൻപതും പത്തും, സുഭാഷിതങ്ങൾ ആറാം അധ്യായം വാക്യങ്ങൾ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയും. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം ഒൻപത്. സാവൂൾ സാമുവേലിൻ്റെ അടുക്കലേക്ക്. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. അവൻ്റെ പേര് കിഷ്. ഒരു വീരകേസരിയായ അവൻ ഒരു ബെഞ്ചമിൻകാരൻ്റെ മകനായ അഫിയായുടെ മകനായ ബക്കോറാത്തിൻ്റെ മകനായ സെരോറിൻ്റെ മകൻ അബിയേലിൻ്റെ പുത്രനായിരുന്നു. അവന് സാവൂൾ എന്നു പേരുള്ള യൗവനയുക്തനും ഗുണവാനുമായ ഒരു പുത്രനുണ്ടായിരുന്നു. അവനേക്കാൾ ഉത്തമനായി ഇസ്രായേല്യരിൽ മറ്റാരുമില്ലായിരുന്നു. തോൾ മുതൽ മേൽപോട്ട് അവൻ സർവ്വജനത്തെക്കാളും ഉയരമുള്ളവനുമായിരുന്നു. സാവൂളിൻ്റെ പിതാവായ കിഷിൻ്റെ കഴുതകൾ വഴിതെറ്റി അലയുകയായിരുന്നു. അപ്പോൾ കിഷ് തൻ്റെ മകനായ സാവൂളിനോട് പറഞ്ഞു, നിന്നോടൊപ്പം ഭൃത്യന്മാരിൽ ഒരുവനെയും കൂട്ടി ഒരുങ്ങിപ്പോയി കഴുതകളെ അന്വേഷിക്കുക. അവൻ എഫ്രായിം മലയിലൂടെ കടന്നു, ഷലീലാ ദേശത്തിലൂടെയും കടന്നു. എന്നാൽ അവർ അവയെ കണ്ടെത്തിയില്ല. പിന്നെ അവർ ഷാലിം ദേശത്തിലൂടെ കടന്നു, ഫലമുണ്ടായില്ല. അങ്ങനെ അവർ ബെഞ്ചമിൻകാരുടെ നാട്ടിൽ കടന്നു, എന്നാൽ കണ്ടെത്താനായില്ല.
അവർ സൂഫ് ദേശത്തെത്തിയപ്പോൾ തന്നോടൊത്തുണ്ടായിരുന്ന ഭൃത്യനോട് സാവൂൾ പറഞ്ഞു, വരൂ, നമുക്ക് തിരികെ പോകാം. അല്ലെങ്കിൽ എൻ്റെ പിതാവ് കഴുതകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ വിട്ട് നമ്മെപ്പറ്റി ആകുലനാകും. എന്നാൽ അയാൾ അവനോട് പറഞ്ഞു, ഇതാ ഈ പട്ടണത്തിൽ ആദരണീയനായ ഒരു വ്യക്തി, ഒരു ദൈവപുരുഷൻ ഉണ്ടത്രേ. അദ്ദേഹം ഉരിയാടുന്നതെല്ലാം വന്ന് ഭവിക്കും. ഇപ്പോൾ നമുക്കങ്ങോട്ട് പോകാം. നാം പോകേണ്ട വഴി ഒരുപക്ഷെ അദ്ദേഹം നമുക്ക് വ്യക്തമാക്കിയാലോ. സാവൂൾ തൻ്റെ ഭൃത്യനോട് പറഞ്ഞു, ഇതാ നമ്മൾ പോകുന്നു. പക്ഷെ എന്താണ് നാം അവന് കൊണ്ടുപോവുക? നമ്മുടെ സഞ്ചിയിലുള്ള അപ്പം തീർന്നുപോയല്ലോ. എന്താണ് നമ്മുടെ പക്കലുള്ളത്? ദൈവപുരുഷന് സമ്മാനമായി കൊണ്ടുചെല്ലാൻ ഒന്നുമില്ല. ഭൃത്യൻ സാവൂളിനോട് പ്രത്യുത്തരിക്കുന്നത് തുടർന്നുകൊണ്ട് പറഞ്ഞു, ഇതാ എൻ്റെ കൈവശം ഒരു കാൽ ഷെക്കൽ വെള്ളി നാണയമുണ്ട്. ഇത് ഞാൻ ദൈവപുരുഷന് കൊടുക്കാം. അപ്പോൾ അദ്ദേഹം നമുക്ക് നമ്മുടെ വഴി വ്യക്തമാക്കിത്തരും. മുൻകാലങ്ങളിൽ ഇസ്രായേലിൽ ദൈവത്തെ ആരായുന്നതിന് ഒരുവൻ പോകുമ്പോൾ പറഞ്ഞിരുന്നതെങ്ങനെയാണ്? വരുവിൻ, നമുക്ക് ദീർഘദർശിയുടെ അടുത്ത് വരെ പോകാം. കാരണം ഇന്നത്തെ പ്രവാചകൻ മുൻകാലങ്ങളിൽ ദീർഘദർശി എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. സാവൂൾ തൻ്റെ ഭൃത്യനോട് പറഞ്ഞു, നിന്റെ നിർദ്ദേശം കൊള്ളാം, വരൂ, നമുക്ക് പോകാം. അങ്ങനെ അവർ ദൈവപുരുഷനുള്ള പട്ടണത്തിലേക്ക് നടന്നു. അവർ പട്ടണത്തിലേക്ക് ഒരു കയറ്റത്തിലൂടെ പോകുമ്പോൾ വെള്ളം കോരാൻ പുറത്തിറങ്ങിയ യുവതികളെ കണ്ടുമുട്ടി. അവരോടവർ ചോദിച്ചു, ദീർഘദർശി ഇവിടെയെങ്ങാനുമുണ്ടോ? അവർ അവരോട് മറുപടിയായി പറഞ്ഞു, ഉണ്ട്, ഇതാ നിന്റെ മുമ്പേ തന്നെ. വേഗമാകട്ടെ, കാരണം ഇന്നാണ് അദ്ദേഹം പട്ടണത്തിലേക്ക് വരുന്നത്. ഇന്ന് ജനത്തിനായി പൂജാഗിരിയിൽ ബലിയുള്ളതാണല്ലോ. നിങ്ങൾ പട്ടണത്തിൽ ചെല്ലുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം പൂജാഗിരി കയറുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ കണ്ടെത്തണം. കാരണം അദ്ദേഹം വരുന്നതുവരെ ജനം ഭക്ഷിക്കുകയില്ല. കാരണം ബലിവസ്തു ആശീർവദിച്ചതിന് ശേഷമേ ക്ഷണിതാക്കൾ ഭക്ഷിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കയറി ചെല്ലുവിൻ, നിങ്ങൾ അദ്ദേഹത്തെ ഇന്ന് തന്നെ കണ്ടെത്തും. അവർ പട്ടണത്തിലേക്ക് കയറി ചെന്ന് നഗരമധ്യേ പോകുമ്പോൾ ഇതാ സാമുവേൽ അവരെ കണ്ടുമുട്ടാനെന്ന വിധം പൂജാഗിരിയിലേക്ക് കയറാൻ പുറപ്പെട്ടു വരുന്നു. സാവൂൾ വരുന്നതിന് ഒരു ദിവസം മുമ്പേ കർത്താവ് സാമുവേലിനോട് ഇപ്രകാരം ചെവിയിൽ ഓതിയിരുന്നു, നാളെ ഇതേ സമയത്ത് ബെഞ്ചമിൻ ദേശത്ത് നിന്ന് ഒരുവനെ ഞാൻ നിന്റെ അടുക്കൽ അയക്കും. അവനെ നീ എൻ്റെ ജനമായ ഇസ്രായേലിൽ നായകനായി അഭിഷേചിക്കണം. അവൻ എൻ്റെ ജനത്തെ ഫിലിസ്ത്യക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും. എന്തെന്നാൽ എൻ്റെ ജനത്തെ ഞാൻ കണ്ടിരിക്കുന്നു, അതിൻ്റെ നിലവിളി എൻ്റെ പക്കലെത്തുകയും ചെയ്തിരിക്കുന്നു. സാമുവേൽ സാവൂളിനെ കണ്ടു. അപ്പോൾ കർത്താവ് അവനെ അറിയിച്ചു, ഇതാ ഞാൻ നിന്നോട് പറഞ്ഞയാൾ, ഇവൻ എൻ്റെ ജനത്തിനുമേൽ ഭരണം നടത്തും. സാവൂൾ നഗരകവാടമധ്യേ സാമുവേലിനെ സമീപിച്ചു ചോദിച്ചു, ദീർഘദർശിയുടെ ഭവനം ഏതാണെന്ന് പറയാമോ? സാമുവേൽ സാവൂളിനോട് മറുപടിയായി പറഞ്ഞു, ഞാൻ തന്നെയാണ് ദീർഘദർശി. എൻ്റെ മുമ്പേ പൂജാഗിരി കയറിക്കൊള്ളുക. നിങ്ങൾ ഇന്ന് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം. പ്രഭാതത്തിൽ നിന്നെ ഞാൻ പറഞ്ഞയക്കാം. നിന്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ നിനക്ക് വിശദമാക്കാം. ഇന്നേക്ക് മൂന്ന് ദിവസമായി നിനക്ക് നഷ്ടപ്പെട്ട കഴുതകളെക്കുറിച്ച് നീ ആകുലചിത്തനാകേണ്ട.
കാരണം അവ കണ്ടെത്തപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ അഭികാമ്യ വസ്തുവെല്ലാം ആർക്കുള്ളതാണ്? നിനക്കും നിന്റെ പിതൃഭവനം മുഴുവനും ഉള്ളതല്ലയോ? സാവൂൾ മറുപടിയായി പറഞ്ഞു, ഇസ്രായേലിൻ്റെ ചെറിയ ഗോത്രത്തിൽ നിന്നുള്ള ബെഞ്ചമിൻകാരനല്ലേ ഞാൻ? ബെഞ്ചമിൻ ഗോത്രത്തിലെ എല്ലാ കുടുംബങ്ങളെക്കാളും എളിയതല്ലേ എൻ്റെ കുടുംബം? പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യം എന്നോടങ്ങ് സംസാരിക്കുന്നത്? അനന്തരം സാമുവേൽ സാവൂളിനെയും അവൻ്റെ ഭൃത്യനെയും സ്വീകരിച്ച് ശാലയിലേക്ക് കൊണ്ടുപോയി. അതിഥികളുടെ പ്രമുഖ സ്ഥാനത്ത് അവർക്ക് ഇരിപ്പിടം നൽകി. അവർ മുപ്പതോളം പേരുണ്ടായിരുന്നു. സാമുവേൽ പാചകനോട് പറഞ്ഞു, നിന്നോടൊപ്പം എടുത്തു വെക്കാൻ നിന്നോട് പറഞ്ഞ് ഞാൻ നിന്നെ ഏൽപ്പിച്ച പങ്ക് തരിക. പാചകൻ കാൽ കുറക് ഉയർത്തി അത് പൊക്കിക്കൊണ്ടുവന്ന് സാവൂളിൻ്റെ മുമ്പിൽ വിളമ്പി. അവൻ പറഞ്ഞു, നീ ഭക്ഷിക്കുക, എന്തെന്നാൽ ഞാൻ ജനത്തെ ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നിനക്ക് വേണ്ടി ഈ നിശ്ചിത സമയത്തിനായി സൂക്ഷിക്കപ്പെട്ടതാണിത്. ഇതാ മിച്ചം നിന്റെ മുമ്പിൽ വെച്ചേക്കുക. അന്ന് സാവൂൾ സാമുവേലിനോടൊത്ത് ഭക്ഷിച്ചു. അവർ പൂജാഗിരിയിൽ നിന്ന് പട്ടണത്തിലേക്കിറങ്ങി. അവൻ മച്ചിൻ പുറത്തായിരുന്ന സാവൂളുമായി സംസാരിച്ചു. അവർക്ക് നേരത്തെ ഉണരേണ്ടിയിരുന്നു. ഉഷസുയരവേ സാമുവേൽ സാവൂളിനോട് മച്ചിലേക്ക് വിളിച്ചു പറഞ്ഞു, എഴുന്നേൽക്കുക, ഞാൻ നിന്നെ പറഞ്ഞയക്കാം. സാവൂൾ എഴുന്നേറ്റു. ഇരുവരും, അവനും സാമുവേലും, തെരുവിലേക്ക് പുറപ്പെട്ടു. അവർ നഗരാതിർത്തിയിലേക്ക് ഇറങ്ങിയപ്പോൾ സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, ഭൃത്യനോട് നമുക്ക് മുമ്പേ കടന്നു പൊക്കൊള്ളാൻ പറയുക. അവൻ കടന്നുപോയിട്ട് നീ തൽക്കാലം നിൽക്കണം. അപ്പോൾ ദൈവവചനം ഞാൻ നിന്നെ കേൾപ്പിക്കാം. ഒന്ന് സാമുവേൽ അധ്യായം പത്ത്. സാവൂളിൻ്റെ അഭിഷേകവും അടയാളങ്ങളും. സാമുവേൽ എണ്ണപ്പാത്രമെടുത്ത് അവൻ്റെ ശിരസിലൊഴിക്കുകയും അവനെ ചുംബിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, കർത്താവ് തൻ്റെ അവകാശത്തിന്മേൽ അധിപനായി നിന്നെ തീർച്ചയായും അഭിഷേചിച്ചിരിക്കുകയല്ലേ. ഇന്ന് നീ എൻ്റെ അടുത്ത് നിന്ന് യാത്രയാകുമ്പോൾ ബെഞ്ചമിൻ പ്രദേശത്തെ സെൽസാഹിൽ റാഹേലിൻ്റെ ശവകുടീരത്തിനടുത്ത് രണ്ടാളുകളെ കണ്ടുമുട്ടും. അവർ നിന്നോട് നീ അന്വേഷിക്കാൻ പോയ കഴുതകൾ കണ്ടെത്തപ്പെട്ടു എന്നും നിന്റെ പിതാവിതാ കഴുതകളുടെ കാര്യം വിട്ട് എൻ്റെ മകന് വേണ്ടി ഞാൻ എന്തു ചെയ്യും എന്ന് ചോദിച്ച് നിങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലനായിരിക്കുകയാണ് എന്നും പറയും. അവിടെ നിന്ന് മുമ്പോട്ട് കടന്നുപോയി ഏലോൻ താബോർ വരെ നീ എത്തുമ്പോൾ ബേഥേലിൽ ദൈവത്തിങ്കിലേക്ക് കയറിയ മൂന്നാളുകൾ അവിടെ നിന്നെ കണ്ടുമുട്ടും. ഒരാൾ മൂന്നാട്ടിൻകുട്ടികളെ വഹിക്കുന്നുണ്ടാകും, മറ്റേയാൾ മൂന്നപ്പവും എടുത്തിട്ടുണ്ടാകും, വേറൊരാൾ ചുമക്കുന്നത് ഒരു തോൽക്കുടം വീഞ്ഞ്. അവർ നിന്നോട് കുശലമന്വേഷിച്ച് രണ്ടപ്പം നിനക്ക് തരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നീ അത് സ്വീകരിക്കണം. അനന്തരം ഫിലിസ്ത്യക്കാരുടെ പടയണികളുള്ള ദൈവത്തിൻ്റെ ഗിബെയായിൽ എത്തിയിട്ട് പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ പൂജാഗിരിയിൽ നിന്നിറങ്ങി വരുന്ന ഒരു പ്രവാചക ഗണത്തിന് അടുത്തെത്തും. അവർക്ക് മുമ്പേ വീണ, തപ്പ്, കുഴൽ, കിന്നരം എന്നിവ ഉണ്ടായിരിക്കും. അവർ പ്രവചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കർത്താവിൻ്റെ അരൂപി നിന്റെ മേൽ ആവേശിക്കും. നീ അവരോടൊത്ത് പ്രവചിക്കും. അങ്ങനെ മറ്റൊരു വ്യക്തിയായി നീ മാറും.
ഈ അടയാളങ്ങൾ നിന്നിൽ സംഭവിക്കുമ്പോൾ ഉചിതമായത് പ്രവർത്തിക്കുക, എന്തെന്നാൽ നിന്നോട് കൂടെയുള്ളത് ദൈവമാണ്. എനിക്ക് മുമ്പേ നീ ഗിൽഗാലിറങ്ങണം. ഹോമയാഗങ്ങൾ അർപ്പിക്കാനും സമാധാന ബലികൾ നേദിക്കാനുമായി ഞാനുമിതാ നിന്റെ അടുത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഞാൻ നിന്റെ പക്കലെത്തുന്നതുവരെ ഏഴു ദിവസം നീ കാത്തിരിക്കണം. അപ്പോൾ നീ ചെയ്യേണ്ടത് ഞാൻ നിനക്ക് മനസ്സിലാക്കിത്തരാം. സാമുവേലിൻ്റെ അടുക്കൽ നിന്ന് പോകാൻ അവൻ പുറംതിരിഞ്ഞപ്പോൾ ദൈവം അവന് മറ്റൊരു ഹൃദയം വെച്ചു മാറി. അന്ന് തന്നെ ആ അടയാളങ്ങളെല്ലാം യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അവർ അവിടെ നിന്ന് ഗിബെയായിലെത്തി. അപ്പോൾ അതാ അവനെ കണ്ടുമുട്ടുന്നതിന് ഒരു പ്രവാചകഗണം. ദൈവാരൂപി അവൻ്റെ മേൽ ആവേശിച്ചു. അവനും അവർക്കിടയിൽ പ്രവചിച്ചു. അവനെ മുമ്പ് പരിചയമുണ്ടായിരുന്നവരെല്ലാം കണ്ടു, ഇതാ അവൻ പ്രവാചകന്മാരോടൊപ്പം പ്രവചിക്കുന്നു. അപ്പോൾ ജനം പരസ്പരം ചോദിച്ചു, കിഷിൻ്റെ മകന് ഇതെന്തു പറ്റി? സാവൂളും പ്രവാചകരിൽ ഉൾപ്പെട്ടോ? മറുപടിയായി അവിടുത്തുകാരനായ ഒരാൾ ചോദിച്ചു, ആരാണ് അവരുടെ പിതാവ്? അങ്ങനെ സാവൂളും പ്രവാചകരിൽ ഉൾപ്പെട്ടോ എന്നത് ഒരു പഴഞ്ചൊല്ലായി തീർന്നു. പ്രവചിക്കുന്നത് മതിയാക്കി അവൻ പൂജാഗിരിയിലെത്തി. സാവൂളിൻ്റെ അമ്മാവൻ അവനോടും ഭൃത്യനോടും ചോദിച്ചു, നിങ്ങൾ എവിടെ നടക്കുകയായിരുന്നു? അവൻ പറഞ്ഞു, കഴുതകളെ തേടി നടക്കുകയായിരുന്നു. അത് നിഷ്ഫലമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ സാമുവേലിൻ്റെ അടുക്കൽ പോയി. സാമുവേൽ നിങ്ങളോട് എന്ത് പറഞ്ഞുവെന്ന് എന്നോട് വിശദീകരിച്ചാലുമെന്ന് സാവൂളിൻ്റെ അമ്മാവൻ പറഞ്ഞു. സാവൂൾ തൻ്റെ അമ്മാവനോട് പറഞ്ഞു, കഴുതകൾ കണ്ടെത്തപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ഞങ്ങളോട് ഉറപ്പായി അറിയിച്ചു. എന്നാൽ സാമുവേൽ പറഞ്ഞ രാജത്വകാര്യം അവൻ അയാളോട് വെളിപ്പെടുത്തിയില്ല. സാവൂളിനെ രാജാവായി തെരഞ്ഞെടുക്കുന്നു. സാമുവേൽ ജനത്തെ മിസ്പായിൽ കർത്താവിൻ്റെ പക്കൽ വിളിച്ചുകൂട്ടി. ഇസ്രായേല്യരോട് അവൻ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് ഞാൻ സമുദ്ധരിച്ചു. ഈജിപ്തിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളെ പീഡിപ്പിച്ചിരുന്ന സകല രാജ്യങ്ങളുടെയും കയ്യിൽ നിന്നും നിങ്ങളെ ഞാൻ വിമോചിപ്പിച്ചു. എന്നാൽ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളിലും അത്യാഹിതങ്ങളിലും നിന്ന് രക്ഷയേകുന്നവനായ നിങ്ങളുടെ ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങളുടെ മേൽ ഒരു രാജാവിനെ അങ്ങ് അവരോധിക്കണമെന്ന് നിങ്ങൾ അവിടുത്തോട് ഇന്ന് പറഞ്ഞു. അതുകൊണ്ടിപ്പോൾ നിങ്ങളുടെ ഗോത്രങ്ങളനുസരിച്ചും കുലങ്ങളനുസരിച്ചും കർത്തൃസന്നിധിയിൽ അണിനിരക്കുവിൻ. അനന്തരം സാമുവേൽ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം തൻ്റെ അടുക്കൽ വരുത്തി. ബെഞ്ചമിൻ ഗോത്രം തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ബെഞ്ചമിൻ ഗോത്രത്തെ അതിൻ്റെ കുടുംബങ്ങളനുസരിച്ച് വരുത്തി. മത്രി കുടുംബം തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ കിഷിൻ്റെ മകനായ സാവൂൾ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അവർ അന്വേഷിച്ചപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആൾ ഇതിനകം ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് വീണ്ടും കർത്താവിനോട് അവർ ആരാഞ്ഞു. അവനിതാ ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നുവെന്ന് കർത്താവ് പറഞ്ഞു. അവർ ഓടിച്ചെന്ന് അവിടെ നിന്ന് അവനെ കൂട്ടിക്കൊണ്ടുവന്നു. അവൻ ജനമധ്യേ നിലയുറപ്പിച്ചപ്പോൾ തൻ്റെ തോളിന് മേൽപോട്ട് അവൻ എല്ലാവരെയും കാൾ ഉയരമുള്ളവനായിരുന്നു. സാമുവേൽ എല്ലാ ജനത്തോടുമായി ചോദിച്ചു, കർത്താവ് തനിക്കായി തിരഞ്ഞെടുത്തവനെ നിങ്ങൾ കണ്ടോ? നിശ്ചയമായും ജനം മുഴുവനിലും അവനെപ്പോലെ മറ്റാരുമില്ല. അപ്പോൾ രാജാവ് നീണാൽ വാഴട്ടെ എന്ന് പറഞ്ഞ് ജനമെല്ലാം ആർത്തു വിളിച്ചു.
അനന്തരം സാമുവേൽ ജനത്തോട് രാജധർമ്മത്തെപ്പറ്റി സംസാരിക്കുകയും ഒരു പുസ്തകത്തിലെഴുതി കർത്തൃസവിധേ വയ്ക്കുകയും ചെയ്തു. പിന്നീട് സാമുവേൽ ജനം മുഴുവനെയും അവനവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സാവൂളും ഗിബെയായിലേക്ക് തൻ്റെ ഭവനത്തിലേക്ക് യാത്രയായി. ദൈവം സ്പർശിച്ച തങ്ങളുടെ ഹൃദയവുമായി ഒരു സൈന്യവും അവനോടൊപ്പം യാത്രയായി. എന്നാൽ ചില കൊള്ളരുതാത്തവർ ചോദിച്ചു, ഇവൻ നമ്മെ എങ്ങനെ രക്ഷിക്കാനാണ്? അവർ അവനെ അധിക്ഷേപിച്ചു. അവന് കാണിക്ക കൊണ്ടുവന്നുമില്ല. അതൊരു ഗൂഢാലോചന പോലെയായിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം ആറ്, വാക്യങ്ങൾ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ. എന്തെന്നാൽ കൽപ്പന ദീപവും പ്രബോധനം ദീപ്തിയും ശിക്ഷണത്തിൻ്റെ ശാസനകൾ ജീവന്റെ വഴിയുമായിരിക്കുന്നത് ചീത്ത സ്ത്രീയിൽ നിന്ന്, അന്യയുടെ നാവിൻ്റെ വശ്യതയിൽ നിന്ന് നിന്നെ കാത്തു സൂക്ഷിക്കാനാണ്. അവളുടെ സൗന്ദര്യം നീ ഹൃദയം കൊണ്ട് മോഹിക്കരുത്. കടാക്ഷ വിക്ഷേപങ്ങൾ കൊണ്ട് നിന്നെ അവൾ പാട്ടിലാക്കാതിരിക്കട്ടെ. എന്തെന്നാൽ വ്യഭിചാരിണിയായ സ്ത്രീയുടെ വില ഒരപ്പക്കഷണത്തോളമാണ്. ഭർത്തൃമതിയായ സ്ത്രീയാകട്ടെ നിന്റെ അമൂല്യ ജീവനെ വേട്ടയാടും. സ്വന്തം ഉടുപ്പുകൾ കത്തിപ്പോകാതെ ഒരുവന് തൻ്റെ വക്ഷസിൽ തീ കൊണ്ട് നടക്കാനാകുമോ? അല്ലെങ്കിൽ തൻ്റെ കാലുകൾ പൊള്ളാതെ കനലിനു മീതെ ഒരുവന് നടക്കാനാകുമോ? അയൽക്കാരൻ്റെ ഭാര്യയെ പ്രാപിക്കുന്നവനും അതുപോലെ തന്നെ. അവളെ സ്പർശിക്കുന്ന ആരും ശിക്ഷാമുക്തനാവുകയില്ല. പട്ടിണിയായതിനാൽ വിശപ്പടക്കാനാണ് മോഷ്ടിക്കുന്നതെങ്കിൽ മോഷ്ടാവിനോട് ആളുകൾക്ക് അവജ്ഞ തോന്നില്ല. പിടിക്കപ്പെട്ടാൽ അവന് ഏഴ് മടങ്ങ് പകരം കൊടുക്കേണ്ടി വരുമെന്നേയുള്ളൂ. തൻ്റെ വീട്ടുമുതലെല്ലാം അവൻ കൊടുക്കേണ്ടി വരും. സ്ത്രീയുമായി വ്യഭിചരിക്കുന്നവൻ ചിന്താശൂന്യനാണ്. അത് ചെയ്ത് അവൻ തന്നെ തന്നെ നശിപ്പിക്കുന്നു. ക്ഷതവും മാനഹാനിയും അവൻ നേരിടേണ്ടി വരും. അവൻ്റെ അപമാനം തുടച്ചു മാറ്റപ്പെടുകയില്ല. അസൂയ തന്നെയാണ് പുരുഷന്റെ ക്രോധം. പ്രതികാരദിനത്തിൽ അയാൾ ദാക്ഷിണ്യം കാട്ടുകയില്ല. ഒരു മോചനദ്രവ്യത്തിനും അയാളെ പ്രീണിപ്പിക്കാനാവില്ല. പാരിതോഷികം വർദ്ധിക്കുന്നത് കൊണ്ട് സമ്മതിക്കുന്നവനുമല്ല അയാൾ. നല്ല കർത്താവേ, ഈ അനുഗ്രഹീതമായ ദിവസത്തിനായി കർത്താവെ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഈ മക്കളോടൊത്ത് ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിച്ച് മനസ്സിലാക്കാനായി മനോഹരമായ ഈ യാത്രയ്ക്ക് കർത്താവെ എന്നെ യോഗ്യനാക്കുന്നതിനും അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ക്രിസ്തുവാകുന്ന നിത്യനായ രാജാവിനെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ നടത്തുന്ന ഈ യാത്രയിൽ രാജാക്കന്മാരുടെ ചരിത്രം വായിക്കാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ദൈവമേ, അങ്ങയുടെ തെരഞ്ഞെടുപ്പിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ തെരഞ്ഞെടുപ്പ് വിസ്മയനീയമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങളെയും അവിടുന്ന് അവിടുത്തെ അജഗണത്തിൻ്റെ ഭാഗമാവാൻ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ അരക്ഷിതാവസ്ഥകളും ഭയവും ആകുലതയും ഉത്കണ്ഠയും അങ്ങയുടെ പാദത്തിൽ വെക്കുന്നു. അങ്ങ് പരിശുദ്ധനാണെന്ന് ഒരിക്കൽ കൂടി ഏറ്റുപറയുന്നു.
ഇന്ന് ഈ വചന വായനയിൽ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും വ്യക്തിപരമായി അവിടുന്ന് സ്പർശിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നിവരെ ആകുലപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങളിലും കർത്താവ് സഹായകനായി കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നൂറ്റിയാറാമത്തെ ദിവസം മിശിഹായിലേക്കുള്ള പരിശോധനാ മുനമ്പ് ആദ്യത്തേത് നമ്മൾ കടന്നു. പഴയ നിയമത്തിൽ നിന്ന് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വേഗം ഒരു യാത്ര പോയി ഏഴ് ദിവസങ്ങൾ കൊണ്ട് യോഹന്നാന്റെ സുവിശേഷം വായിച്ച് പൂർത്തിയാക്കുകയും ചെയ്തു. പഴയ നിയമത്തിലേക്ക് വീണ്ടും നമുക്ക് മടങ്ങി വരാം. കാലഘട്ടത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ന്യായാധിപന്മാരുടെ കാലത്തെ ദീർഘവും നിരാശ നിറഞ്ഞതുമായ ഒരു പശ്ചാത്തല വിവരണങ്ങൾക്ക് ശേഷം ഇനി രാജാക്കന്മാരുടെ ചരിത്രത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സാമുവേലിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിരുന്നെങ്കിലും കർത്താവിൻ്റെ ഹിതം അതല്ലായിരുന്നെങ്കിലും ജനത്തിൻ്റെ മുറവിളി പ്രകാരം ദൈവം ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായി ബെഞ്ചമിൻ ഗോത്രജനായ സാവൂളിനെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുന്നതാണ് ഇന്നത്തെ വായനയുടെ ഭാഗം. സാവൂളിനെ ഒന്ന് ശ്രദ്ധിക്കുക. ഉയരം കൂടിയ സുന്ദരനായ ഒരു മനുഷ്യൻ. അയാൾ മറ്റ് ഇസ്രായേല്യ മക്കളുടെ കൂടെ നിൽക്കുമ്പോൾ തികച്ചും ഉന്നത ശീർഷനും അധികായനും സുന്ദരനും കോമളനും ബാഹ്യ സൗന്ദര്യമുള്ളവനുമായിരുന്നു. എങ്കിലും പിന്നീടുള്ള ജീവിതത്തിലുടനീളം സാവൂളിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിലുള്ള വളരെ പ്രയാസമുള്ള ഒരു ഗ്രേ ഷെയ്ഡ്, ഒരു അരണ്ട മേഖല സാവൂളിൻ്റെ വ്യക്തിത്വത്തിലുണ്ടായിരുന്നു. അതായത് ഈ മനുഷ്യൻ ഒരിക്കലും സ്വന്തം മൂല്യം തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നില്ല. He always lacked self worth. തൻ്റെ മൂല്യം തിരിച്ചറിയാതെ പോയ ഒരാളാണ് സാവൂൾ. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഒരു പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാരുടെ ബാഡ് പേരൻറ്റിങ് കൊണ്ട്, അവരുടെ മോശപ്പെട്ട ഒരു വളർത്തുന്ന രീതി കൊണ്ട് സംഭവിച്ചതാവാം, അറിഞ്ഞുകൂടാ, ആവാം. അതായത് സ്വന്തം മൂല്യം തിരിച്ചറിയാതെ മക്കളെ വളർത്തി. ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, കഴുതകളെ അന്വേഷിച്ച് ഈ വലിയ മനുഷ്യനെ കഴുതകളെ തിരക്കി പറഞ്ഞയക്കുന്ന പിതാവ് വേണമെങ്കിൽ ഒരു വശത്ത് നിന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് വായിച്ചെടുക്കാം, മകനെ കഴുതകളോളം പോലും വില കൽപ്പിച്ചിട്ടില്ലാതിരുന്ന ഒരപ്പനായിട്ട് വേണമെങ്കിൽ ഈ അപ്പനെ കാണാം. ചിലപ്പോൾ ചില മാതാപിതാക്കന്മാർ അങ്ങനെയാണ്, മക്കളെ തങ്ങളുടെ മൂല്യം തിരിച്ചറിയാതെ വളർത്തും. അങ്ങനെ കഴുതകളെ അന്വേഷിച്ച് പോയി ഒടുവിൽ സാമുവേലിൻ്റെ പക്കലെത്തുന്നതും അവിടെ വെച്ച് അയാൾ അഭിഷേകം ചെയ്യപ്പെടുന്നതുമെല്ലാം നമ്മൾ വായിച്ചു. പിന്നീട് നമ്മൾ ഈ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മറ്റൊരു സൂചന കണ്ടത്, രാജാവായി അഭിഷേകം ചെയ്യാൻ ഇയാളെ അന്വേഷിക്കുന്ന സമയത്ത് അയാൾ ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, അതികായനായ ഒരു മനുഷ്യൻ തന്നെ രാജാവായി അഭിഷേകം ചെയ്യാൻ സാമുവേൽ അന്വേഷിക്കുമ്പോൾ ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു തരം ഇൻസെക്യൂരിറ്റി, അരക്ഷിത ബോധം ജീവിതകാലം മുഴുവൻ കൊണ്ടു നടന്ന ഒരാളായിരുന്നു സാവൂൾ. പിന്നീട് നമ്മൾ ഇതിൻ്റെ പല പ്രതിഫലനങ്ങളും ഇതുണ്ടാക്കിയ അപകടങ്ങളും പിന്നീടുള്ള വചനവായനയിൽ നമുക്ക് കാണാൻ കഴിയും. അയാൾക്ക് മനുഷ്യരെ സത്യത്തിൽ ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വല്ലാത്ത ഒരുതരം ത്വര, ഒരു ജാഗ്രത, ഒരു വെപ്രാളം കാണിച്ച മനുഷ്യനായിരുന്നു.
പക്ഷെ നോക്കുക, എത്ര ബഹുമാനത്തോടെയാണ് സാമുവേൽ അയാളെ പരിഗണിച്ചത്. തലേന്ന് രാത്രി ദൈവത്തിൽ നിന്ന് അരുളപ്പാട് കിട്ടുന്നു, രാജാവായി അഭിഷേകം ചെയ്യാൻ പോകുന്നവൻ നാളെ നിന്നെ കാണാൻ വരുന്നുണ്ട്. കഴുതകളെ അന്വേഷിച്ചാണ് അയാൾ വരുന്നത്. നിസാരക്കാരനായ ഈ ബെഞ്ചമിൻ ഗോത്രത്തിലെ ഏറ്റവും നിസാരനായ ഈ മനുഷ്യനെ എന്നാൽ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നറിയുമ്പോൾ ഈ ജ്ഞാനവൃദ്ധൻ, ഈ ആത്മീയതയിലെ അധികായൻ സാമുവേൽ എത്ര ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തെ കാണുന്നതും അതുപോലെ തന്നെ സ്വീകരിക്കുന്നതും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്നതും ഏറ്റവും നല്ല സ്ഥാനം ഭക്ഷണമേശയിൽ ഇരിക്കുമ്പോൾ ഏറ്റവും നല്ല സ്ഥാനം കൊടുക്കുന്നതും ഏറ്റവും നല്ല മുറി കൊടുക്കുന്നതും പ്രഭാതത്തിൽ അദ്ദേഹത്തെ പോയി വിളിച്ചുണർത്തുന്നതും ബഹുമാനത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതുമെല്ലാം. അതായത് ഒരാളുടെ വില അയാൾ തന്നെക്കുറിച്ച് കാണുന്ന വിലയല്ല, അയാൾക്ക് ദൈവം കൊടുക്കുന്ന വിലയാണ്. Your value is not the value fixed by you or other people. നീയോ മറ്റുള്ളവരോ നിനക്കിട്ട വിലയല്ല നിന്റെ വില, ദൈവം നിനക്കിട്ട വിലയാണ് നിന്റെ വില. സത്യത്തിൽ എന്താണ് ഒരു മനുഷ്യൻ്റെ വില? അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെയോ അയാൾ വന്ന കാറിൻ്റെ മൂല്യമോ അയാളുടെ ബാങ്ക് ബാലൻസിൻ്റെ കനമോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നുമല്ല. ഒരു മനുഷ്യൻ്റെ വില അയാൾക്ക് ദൈവമിട്ട വില ദൈവപുത്രനായ യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. ദൈവം തൻ്റെ ജീവൻ കൊടുത്ത് വീണ്ടെടുത്ത ഓരോ മനുഷ്യാത്മാവും വിലപ്പെട്ടതാണ്. എത്ര ബഹുമാനത്തോടെയാവണം നമ്മൾ മനുഷ്യരെ കാണേണ്ടതും സ്വീകരിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും. അതുമാത്രമല്ല, മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞു തന്നതല്ല നമ്മുടെ വില. മാതാപിതാക്കളാവട്ടെ, അധ്യാപകരാവട്ടെ, സമൂഹത്തിലുള്ളവരാവട്ടെ, ജീവിത പങ്കാളിയാവട്ടെ, കുഞ്ഞുങ്ങളാവട്ടെ, ഇവരൊന്നും ഇടുന്ന വിലയല്ല നമുക്ക് ദൈവം ഇട്ടിരിക്കുന്ന വില. Your identity, your value, your greatness is defined by your creator. നിന്റെ സ്രഷ്ടാവിട്ട വിലയാണ് നിന്റെ വില. നിന്നെ നിർമ്മിച്ചവനാണ് നിനക്ക് വിലയിട്ടത്. ആ വില ബൈബിൾ പറയുന്നു, എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ, നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമാണ്. എവിടെയെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും സെൽഫ് വർത്ത്, നിങ്ങളുടെ ആത്മമൂല്യം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. മകനെ, മകളെ, നീ നിന്നെ സൃഷ്ടിച്ച നിന്റെ സ്രഷ്ടാവായ ദൈവത്തിന് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമാണ്. നിന്റെ വില നീ മറക്കാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നല്ല ഒരു ദിവസമായിട്ട് മാറട്ടെ. ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടും പുഞ്ചിരിയോടും ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം. മുടക്കമില്ലാതെ വചനവായനയിൽ പങ്കെടുക്കണം. അതിശക്തമായ ദൈവാനുഭവത്തിലേക്ക് വചനവായനയുടെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ കർത്താവ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ വീണ്ടും നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. സമാധാനം, സന്തോഷം, സ്നേഹം. Bye bye.